തിരുവനന്തപുരം നഗരസഭാ മേയർ ആര്യ രാജേന്ദ്രനും K S R T C driver യദുവുമായുള്ള വാക്ക് തർക്കം കേരളത്തിലെ മാധ്യമങ്ങളും സോഷ്യൽ മീഡിയയും പൊതുജനങ്ങളും കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി സജീവമായി ചർച്ച ചെയ്തുകൊണ്ടേയിരിക്കുകയാണ്. ഇപ്പോൾ ഇതാ ഈ ഒരു തർക്കം കോടതിയിലും എത്തിയിരിക്കുന്നു. ഇതിനിടയിൽ കണ്ടക്ടർ മനസ്സ് തുറക്കുമോ, കണ്ടക്ടർ പറയുന്നത് എന്താണ് എന്ന് ഏവരും ഉറ്റുനോക്കിയിരുന്നു. കഴിഞ്ഞ ദിവസങ്ങളിൽ കണ്ടക്ടർ പറഞ്ഞതുമായി ബന്ധപ്പെട്ടുള്ള മാധ്യമ റിപ്പോർട്ടുകളും ഉണ്ടായിരുന്നു. ഇപ്പോൾ ഇതാ ഒരു പ്രമുഖ മാധ്യമത്തിന് നൽകിയ പ്രത്യേക അഭിമുഖത്തിൽ കണ്ടക്ടർ പറയുകയാണ്, പോലീസിന് കൊടുത്ത മൊഴി ഭാര്യയോട് പോലും പറഞ്ഞിട്ടില്ല, പുറത്തുവരുന്ന വാർത്തകൾ തെറ്റെന്ന്. ഏതായാലും കണ്ടക്ടർ സുബിന്റെ പുതിയ തുറന്നു പറച്ചിലുകളാണ് ചർച്ചയായിരിക്കുന്നത്. K S R T C driver യദുവും mayor Arya രാജേന്ദ്രനുമായുണ്ടായ വാക്കുതർക്കത്തിൽ താൻ നൽകിയ മൊഴിയെന്ന പേരിൽ പ്രചരിക്കുന്ന വാർത്ത തെറ്റാണെന്ന് ബസ്സിലെ കണ്ടക്ടർ സുബിൻ വ്യക്തമാക്കിയിരിക്കുകയാണ്. തന്റെ മൊഴി എന്താണെന്ന് ഭാര്യയോട് പോലും പറഞ്ഞിട്ടില്ല എന്നാണ് സുബിൻ ഒരു പ്രമുഖ മാധ്യമത്തിന്റെ ഓൺലൈനിലോട് മനസ്സ് തുറന്നിരിക്കുന്നത്. സംഭവം നടന്ന ശേഷം ആദ്യമായാണ് സുബിൻ ഒരു മാധ്യമത്തോട് പ്രതികരിച്ചതും. പൊതുസമൂഹത്തിൽ കെ എസ് ആർ ടി സിക്ക് അപമതിപ്പുണ്ടാക്കുന്ന നടപടികൾ താൻ ചെയ്യില്ലെന്നും എ എ റഹീം എം പിയുമായി സംസാരിച്ചത് വിവാദമാക്കേണ്ട ആവശ്യമില്ലെന്നൊക്കെയാണ് സുബിൻ പറയുന്നത്. ഡ്രൈവർ യദു മേയർ ആര്യ രാജേന്ദ്രന് നേരെ ലൈംഗിക ചേഷ്ട കാണിച്ചു എന്ന് തനിക്ക് അറിയില്ലെന്ന് ബസ്സിലെ കണ്ടക്ടറായ സുബിൻ മൊഴി നൽകിയെന്നാണ് മാധ്യമങ്ങളിൽ വന്ന വാർത്ത. പിൻസീറ്റിലായതിനാൽ താൻ ഒന്നും കണ്ടിട്ടില്ല. ബസ് കാറിനെ ഓവർടേക്ക് ചെയ്തോ എന്നും അറിയില്ല. ബസ് സാഫല്യം കോംപ്ലക്സിന് മുന്നിൽ വെച്ച് തടഞ്ഞപ്പോൾ മാത്രമാണ് സംഭവം അറിയുന്നതെന്നാണ് സുബിൻ മൊഴി നൽകിയെന്നാണ് പ്രചരിക്കുന്ന വാർത്ത. പോലീസിന് കൊടുത്ത മൊഴിയുമായി ബന്ധപ്പെട്ട് പുറത്തുവരുന്ന വാർത്തകളൊക്കെ തെറ്റാണ്. സംഭവം നടന്ന രണ്ട് മണിക്കൂറിനുള്ളിൽ കെ എസ് ആർ ടി സിക്ക് മൊഴി എഴുതി നൽകിയിട്ടുണ്ട്. പിറ്റേ ദിവസം കന്റോൺമെന്റ് സ്റ്റേഷനിലെത്തി മൊഴി നൽകി. തലേ ദിവസം എഴുതി കൊടുത്ത മൊഴി തന്നെയാണ് പറഞ്ഞത്. ഒരു കാര്യം പോലും അധികമായി പറഞ്ഞിട്ടില്ല എന്നാണ് കണ്ടക്ടർ സുബിൻ പറയുന്നത്. കണ്ട കാര്യങ്ങൾ മാത്രമേ പറഞ്ഞിട്ടുള്ളൂ, സത്യമാണ് പറഞ്ഞതെല്ലാം. കുടുംബത്തിനും തനിക്കും സമാധാനത്തോടെ ജീവിക്കണം. ആരെയും സഹായിക്കാനും വെള്ളപൂശാനുമില്ല. കേസ് കോടതിയിൽ വരുമ്പോൾ മൊഴി കോടതിയിൽ നിന്നും വാങ്ങാമല്ലോ എന്നും കണ്ടക്ടർ ചോദിക്കുകയാണ്. താൻ ഈ കേസിലെ പ്രതിയോ വാദിയോ അല്ല, സാക്ഷി മാത്രമാണെന്നും എന്തിനാണ് താൻ ഒളിവിൽ പോകേണ്ടതെന്നും സുബിൻ ചോദിക്കുന്നു. മാധ്യമങ്ങൾക്ക് മുന്നിൽ വന്നുള്ള പബ്ലിസിറ്റിയിൽ താല്പര്യമില്ല. സംഭവം നടന്ന പിറ്റേ ദിവസവും ഡ്യൂട്ടിയിൽ കയറി, എന്നും ഡ്യൂട്ടിയിലുണ്ട്. താനൊരു പൊതുമേഖലാ സ്ഥാപനത്തിലാണ് ജോലി ചെയ്യുന്നത്. അപ്പോൾ ആ സ്ഥാപനത്തിന്റെ ചട്ടക്കൂടിനുള്ളിൽ നിന്ന് വേണം പ്രവർത്തിക്കേണ്ടത്. അതിനുള്ളിൽ നിന്ന് മാത്രമേ തനിക്ക് പ്രതികരിക്കാൻ കഴിയുകയുള്ളൂ. അതുകൊണ്ടാണ് മാധ്യമങ്ങൾക്ക് മുന്നിൽ വരാത്തത്. എന്തെങ്കിലും നാക്കുപിഴ സംഭവിച്ചാൽ ഉത്തരം പറയേണ്ടി വരുമെന്നും കെ എസ് ആർ ടി സിക്ക് താൻ കാരണം അവമതിപ്പുണ്ടാകാൻ പാടില്ലെന്നും സുബിൻ പറയുകയാണ്. മെമ്മറി കാർഡ് എവിടെയാണ് എന്ന ചോദ്യത്തിനും ആരെയാണ് സംശയമെന്ന ചോദ്യത്തിനും സുബിന് കൃത്യമായ മറുപടിയുണ്ട്. എല്ലാ മലയാളികളെയും പോലെ അതാരാണെന്നറിയാൻ, അതായത് മെമ്മറി കാർഡ് ബസ്സിൽ നിന്ന് പോയതിന് പിന്നിൽ ആരാണെന്നറിയാൻ താനും കാത്തിരിക്കുകയാണെന്നും ഫോറൻസിക് ഫലം പുറത്തു വരട്ടെ എന്നാണ് സുബിൻ പറയുന്നത്.
സംഭവം നടന്നതിനു ശേഷം എ എ റഹീം എം പിയെ ബന്ധപ്പെട്ടതിനും സുബിൻ കാരണം പറയുന്നുണ്ട്. തനിക്കറിയാവുന്ന ജനപ്രതിനിധിയാണ് അദ്ദേഹം. സ്വാഭാവികമായും സംഭവം നടന്നയുടൻ താൻ അദ്ദേഹത്തെ വിളിച്ച് ഇക്കാര്യം പറഞ്ഞു. അത് അദ്ദേഹവും സമ്മതിച്ചിട്ടുണ്ട്. വിവാദത്തിന്റെ ആവശ്യമില്ല എന്നാണ് സുബിൻ പറയുന്നത്. സുതാര്യമായ അന്വേഷണം നടക്കട്ടെ എന്നും നീതിയുടെ ഭാഗം വിജയിക്കുമെന്നാണ് സുബിൻ പറയുന്നത്. മൂന്ന് ദിവസം യദുവുമായി ഡ്യൂട്ടി ചെയ്തിട്ടുണ്ട്. പേരും സ്ഥലവും പറഞ്ഞിരുന്നു. വ്യക്തിപരമായി കൂടുതൽ യദുവിനെ അറിയില്ല. യദു കുഴപ്പക്കാരനാണോ എന്ന ചോദ്യത്തോട് ആ ചോദ്യത്തോട് പ്രതികരിക്കുന്നത് ശരിയല്ല എന്നും സുബിൻ പറഞ്ഞിട്ടുണ്ട്. താൻ മൊഴി കൊടുത്ത മുറിയിൽ രണ്ട് പോലീസ് ഉദ്യോഗസ്ഥർ മാത്രമാണ് ഉണ്ടായിരുന്നത്. വളരെ രഹസ്യമായ മൊഴിയാണത്. താൻ എന്താണ് മൊഴി കൊടുത്തതെന്ന് ഭാര്യയോട് പോലും പറഞ്ഞിട്ടില്ല. മൊഴിപ്പകർപ്പ് ആർക്കും നൽകരുതെന്ന് പോലീസ് ഉദ്യോഗസ്ഥരും പറഞ്ഞിരുന്നുവെന്നും സുബിൻ പ്രമുഖ മാധ്യമത്തോട് കൂട്ടിച്ചേർത്തിരിക്കുകയാണ്.